അതിരാവിലെ മനോഹരമായ സൂര്യോദയവും കണ്ട് ഏകക്ഷേത്ര ദർശനം കൊണ്ട് നാലമ്പല ദർശനത്തിൻ്റെ പുണ്യം കൈവരുന്ന ഹനുമാൻ സ്വാമിയും സീതാലക്ഷ്മണ സമേതനായ രാമഭഗവാനും കുടികൊള്ളുന്ന ചെറുതാഴം ശ്രീ ഹനുമാരമ്പലത്തിലേക്കാണ് യാത്ര. ഉത്തുംഗേ പൂർവദേശ വസതി പശുപതി, ദക്ഷിണേ പുണ്യദേശേ ബാലാംബ നിത്യപൂർണ ഹരിഹരമിളിത, പശ്ചിമാം ബോധിതീരെ ബാലാർക്കപ്രോജ്വല ശ്രീ ശരവണ നിലയം, ഉത്തരേ ദർശയാമ മധ്യേ ബാലാധദേശേ രഘുകുലസവിത രാമചന്ദ്രസ്യ ഗേഹേ. കിഴക്കുഭാഗത്തുയർന്ന സ്ഥലത്തായി പശുപതി ക്ഷേത്രം, തളിപ്പറമ്പ രാജരാജേശ്വര ക്ഷേത്രം, തെക്കുഭാഗത്ത് ബാലാംബ നിത്യപൂർണ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം, പടിഞ്ഞാറ് കടൽത്തീരത്തായി ഹരിഹര ക്ഷേത്രം, രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം, വടക്കുഭാഗത്ത് ശരവണ നിലയം, പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഇവയ്ക്ക് മധ്യത്തിലായി ബാലാധദേശത്ത് രഘുകുലപതിയായ രാമചന്ദ്രൻ്റെ ക്ഷേത്രം, അതായത് ചെറുതാഴം ശ്രീ രാഘവപുരം ക്ഷേത്രം പ്രശോഭിക്കുന്നു. ശ്രീരാമഭക്തനായ ഹനുമാൻ സ്വാമിയുടെ പേരിലാണ് ശ്രീ രാഘവപുരം ക്ഷേത്രം അറിയപ്പെടുന്നത്. കണ്ണൂരിൽ നിന്നും മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. ചെറുതാഴത്താണ് ശ്രീ രാഘവപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ രാഘവപുരം ക്ഷേത്രം. എട്ടാം നൂറ്റാണ്ടിൽ ഈ പ്രദേശം ഭരിച്ചിരുന്ന ഉദയവർമ്മൻ കോലത്തിരിയാണ് ശ്രീ രാഘവപുരം ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ക്ഷേത്ര നിർമ്മിതിക്ക് ശേഷം തുളുനാട്ടിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തേഴ് ബ്രാഹ്മണ കുടുംബങ്ങളെ കൊണ്ടുവന്ന് ക്ഷേത്രം സമർപ്പിച്ചു എന്നാണ് കഥ. ഈ ബ്രാഹ്മണരാണ് ഇവിടുത്തെ പൂജാവിധികൾ നിർവഹിക്കുന്നത്. തിടമ്പ് തലയിലേറ്റി പൂജാരിമാർ നടത്തുന്ന തിടമ്പ് നൃത്തമാണ് ശ്രീ രാഘവപുരം ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം. ശ്രീരാമഭക്തനായ ഹനുമാന്റെ പേരിൽ പ്രശസ്തമായ ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഹനുമാൻ സ്വാമിക്ക് ഭക്തർ സമർപ്പിച്ച ചിത്രങ്ങളാണ് ഈ കാണുന്നത്. രാമരാവണ യുദ്ധവേളയിൽ ലക്ഷ്മണസ്വാമിയുടെ ജീവൻ രക്ഷിക്കാൻ മൃതസഞ്ജീവനിയുമായി പറന്ന ഹനുമാൻ സ്വാമിയുടെ കയ്യിൽ നിന്നും അടർന്നു വീണ സ്ഥലത്തിൻ്റെ ഭാഗമാണ് ഈ ക്ഷേത്രമിരിക്കുന്ന ഭൂമിയെന്ന് ഐതിഹ്യം. എട്ടാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ചിറക്കൽ ഭരിച്ചിരുന്ന ഉദയവർമ്മൻ കോലത്തിരി തുളുനാട്ടിൽ നിന്നും ക്ഷണിച്ചു വരുത്തിയ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ബ്രാഹ്മണ കുടുംബങ്ങൾക്ക് രാഘവപുരം പുതുക്കി പണിത് നൽകിയതായി പറയപ്പെടുന്നു. ക്രമേണ വാരണക്കൊട്ടില്ലത്തിൻ്റെ കൈവശമായ ക്ഷേത്രം ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് ഭാഗികമായി തകർന്നു. അറുപത് വർഷങ്ങൾക്ക് മുൻപ് അഗ്നിക്കിരയായി. പിന്നീട് അമ്പലം പുതുക്കി പണിയുകയായിരുന്നു. സീതാലക്ഷ്മണ സമേതനായ ശ്രീരാമഭഗവാനാണ് പ്രധാന പ്രതിഷ്ഠ. വളരെ പണ്ട് ശ്രീകോവിലിൻ്റെ മുഖം കിഴക്കോട്ടായിരുന്നു. പിന്നീട് ദേവപ്രശ്നപ്രകാരം മുഖം പടിഞ്ഞാറോട്ട് മാറ്റി. കിഴക്ക് ഭാഗത്തടച്ചിട്ട വാതിൽ ഇപ്പോഴും കാണാം. അതുലിത ബലവാനായ ഹനുമാൻ സ്വാമിക്ക് പ്രമുഖ സ്ഥാനം നൽകിയാണ് ഇവിടുത്തെ ആരാധനാരീതി. നവഗ്രഹങ്ങളെ സങ്കല്പിച്ച് ഒൻപത് സാധനങ്ങളാണ് ഇവിടെ അവിൽ നിവേദ്യത്തിന് ഉപയോഗിക്കുന്നത്. തന്ത്രി കരുമാരത്തില്ലത്ത് നിന്ന് ഒരു മേൽശാന്തിയും രണ്ട് കീഴ്ശാന്തിയുമാണ്. ക്ഷേത്രഭരണം ഇന്ന് ദേവസ്വം ബോർഡിനാണ്.
സീതാലക്ഷ്മണ സമേതനായ ശ്രീരാമഭഗവാൻ, ശ്രീ ഹനുമാൻ സ്വാമി, ശിവഭഗവാൻ, ശ്രീ ദുർഗാദേവി, ബ്രഹ്മരക്ഷസ് എന്നീ മൂർത്തികളാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മകരമാസമാണ് ഈ പുണ്യക്ഷേത്രത്തിലെ മഹോത്സവം നടക്കുന്നത്. അതുകൂടാതെ ശിവരാത്രി മഹോത്സവം, ശ്രീരാമനവമി, ഹനുമാൻ ജയന്തി, കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ രാമായണ മാസാചരണം, നവരാത്രി മഹോത്സവം, ലക്ഷാർച്ചന എന്നിവയെല്ലാം ഇവിടുത്തെ വിശേഷ ദിവസങ്ങളാണ്. ആദിശങ്കരാചാര്യർ ഭാരതത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള ബദരീ കേദാര ഹിമാലയങ്ങളിലേക്ക് ധർമ്മ സംരക്ഷണ യാത്ര പുറപ്പെട്ടപ്പോൾ ഈ പുണ്യഭൂമിക വഴിയാണ് പോയതെന്നും അന്ന് അദ്ദേഹം ഇവിടെ ഒരു വേദപാഠശാല ആരംഭിച്ചുവെന്നും ബദ്രീനാഥ് റാവൽജി ഈശ്വരപ്രസാദ് നമ്പൂതിരി പറഞ്ഞത് ഓർമ്മിക്കുന്നു. ആ വേദപാഠശാല ഇന്നും ഇവിടെ കാണാം. രാഘവപുരവും ബദരികാശ്രമവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഇന്നും നിലനിൽക്കുന്നതാണ്. ഇതാണ് വിശാലമായ ക്ഷേത്രച്ചിറ. മനസ്സിൽ തോന്നുമ്പോഴൊക്കെ ഈ പുണ്യഭൂമിയിൽ വന്ന് ഹനുമാൻ സ്വാമിയെയും ശ്രീരാമ ഭഗവാനെയും തൊഴാനുള്ള ഭാഗ്യം എനിക്കുണ്ടാകാറുണ്ട്. ഇനിയും ആ അനുഗ്രഹം ഉണ്ടാകണേ എന്ന പ്രാർത്ഥന മാത്രമാണ്. വൈദേഹീ സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിമയേ വീരാസനേ സംസ്ഥിതം അഗ്രേ വാചായതി പ്രഭഞ്ജനസുതേ തത്വം മുനിഭ്യപരം വ്യാഖ്യാതം ഭാരതാദിഭി പരിവൃതം രാമം ഭജേ ശ്യാമളം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. അഷ്ടൗ ഭുജാംഗീ മഹിഷസ്യ മർദ്ദിനീം സശംഖചക്രാ ശരശൂലധാരിണീം താം ദിവ്യയോഗീം സഹജാതവേദാസീം ദുർഗാം സദാ ശരണമഹം പ്രപദ്യേ. ശാന്തം പത്മാസനസ്ഥം ശശിധരമകുടം പഞ്ചവക്ത്രം ത്രിനേത്രം ശൂലം വജ്രഞ്ച ഖഡ്ഗം പരശുമപിവരം ദക്ഷിണാംശേ വഹന്തം നാഗം പാശം ച ഖണ്ഡാം ഢമരുകസഹിതം ചാങ്കുശം വാമഭാഗേ നാനാലങ്കാരദീപ്തം സ്ഫടികമണിനിഭം പാർവതീശം നമാമി.